ദിലീപ് മീനാക്ഷി ബന്ധത്തിന്റെ ബോണ്ട് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത്രത്തോളം തീവ്രതയേറിയ ബന്ധമാണ് ഇരുവർക്കുമിടയിൽ. അച്ഛനും അമ്മയും വേർപിരിയുമ്പോൾ പതിനാല് വയസ്സായിരുന്നു മീനാക്ഷിക്ക്. അന്ന് അത്രത്തോളം തീരുമാനമെടുക്കാൻ ആ കുട്ടിക്ക് കഴിയുമായിരുന്നില്ല. എന്നിട്ടും അച്ഛന്റെ ഒപ്പം നിൽക്കാനാണ് മീനാക്ഷി തീരുമാനിച്ചത്. അച്ഛന്റെയും മകളുടെയും ബന്ധത്തിന്റെ തീവ്രത അറിയുന്ന മഞ്ജു ആ തീരുമാനത്തിനെതിരെ പോയതുമില്ല. ഇരുവർക്കുമൊപ്പം തന്നെ മനസ്സുകൊണ്ട് അവരും ഉണ്ട്. എം ബി ബി എസ് കഴിഞ്ഞ സമയത്തും അമ്മയുടെ സ്ഥാനത്തേക്ക് മഞ്ജുവിനെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആരാധകർക്ക് നിരാശയായിരുന്നു ഫലം. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സായി മീനൂട്ടിക്ക്. വിവാഹപ്രായവുമായി വരുന്നു. മകളുടെ വിവാഹത്തിന് മഞ്ജു ഇല്ലേ എന്നറിയാനുള്ള ആകാംക്ഷയാകും അവരെ സ്നേഹിക്കുന്ന മലയാളികൾക്കെല്ലാം തന്നെ. രണ്ടാമത് വിവാഹം കഴിച്ചിട്ടും അതിൽ മറ്റൊരു കുട്ടിയുണ്ടായിട്ടും ഇന്നും തന്റെ നെഞ്ചോട് ചേർത്ത് മൂത്ത മകൾ മീനാക്ഷിയാണ് ദിലീപിനൊപ്പമുള്ളത്. തന്റെ മകളോളം ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല. ഈ വിവാഹം പോലും അവളുടെ പെർമിഷനും ആഗ്രഹവും കൊണ്ടാണ് നടന്നതെന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു വീഡിയോ പുറത്തുവന്നപ്പോഴും ഇവരുടെ ബന്ധത്തിന്റെ തീവ്രതയെ കുറിച്ചാണ് ആരാധകരുടെയും സംശയം. അച്ഛനൊപ്പം വളർന്നു കഴിഞ്ഞു മകൾ. എങ്കിലും അച്ഛന് ഇന്നും ആ കുഞ്ഞിപ്പെണ്ണാണ് മീനാക്ഷി. തന്റെ സ്വഭാവമാണ് മീനാക്ഷിക്ക്. ഒരിക്കൽ പോലും തനിക്ക് അവളെ അടിക്കേണ്ടി വരികയോ വഴക്ക് പറയേണ്ടി വരികയോ ചെയ്തിട്ടില്ല എന്നാണ് ദിലീപ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് മിനി കൂപ്പറൊക്കെ ഓടിച്ച് എവിടെ വേണേലും മീനാക്ഷി പോകുമെങ്കിലും എല്ലാ കൺട്രോളും അച്ഛന്റെ കയ്യിലാണ്. അമ്മക്കോഴി കുഞ്ഞിനെയും കരുതും പോലെ കരുതിയ വർഷങ്ങൾ. തന്നോളം വളർന്നുവെങ്കിലും ഇന്നും ആ കുഞ്ഞിപ്പെണ്ണാണ് മീനൂട്ടി ദിലീപിന്. എന്തൊരു കരുതലും സ്നേഹവുമാണ് അച്ഛന് മകളോട് എന്നിങ്ങനെ നീളുന്നു അവരുടെ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. സാരിയൊക്കെയുടുത്താണ് ഫംഗ്ഷന് വേണ്ടി മീനാക്ഷി എത്തിയത്.